മാന്യമായിട്ട് നമ്മൾ പറഞ്ഞു, ഇതുവരെയായിട്ട് നമ്മളോട് അവരൊരു ഒരു കാര്യവും പറഞ്ഞു തന്നിട്ടില്ല അല്ലേ? അവ നമ്മളെല്ലാവരെയും ഇതിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് അവരാണ്. അപ്പൊ നമ്മൾ അവർക്ക് നമ്മളോട് എന്താണ് പറയാനുള്ളത് അതറിയാൻ വേണ്ടി മാത്രമാണ് ഞങ്ങൾ ഇനി ഇവിടെ വന്നിരിക്കുന്നത്. അതിൽ അമ്മ ഉള്ളിലിരിക്കേണ്ട ആവശ്യമില്ല, രണ്ടാളോട് മാത്രം പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മൾ മൊത്തത്തിൽ എല്ലാവർക്കും നമ്മുടെ പ്രതിനിധിയായിട്ടാണ് ഇത്രയും ആൾക്കാർ വന്നിരിക്കുന്നത്. നമ്മുടെ പിറകിൽ ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പൊ നമ്മളോട് അമ്മയ്ക്ക് എന്താണ് പറയാനുള്ളത്? സമാധാനമായ ഒരു വാക്ക്, നമ്മുടെ പൈസ തിരിച്ച് കിട്ടുമോ, എന്താണ് അതിൽ സംഭവിച്ചത്, ഇതറിയാൻ വേണ്ടി മാത്രമാണ് നമ്മളിനി ഇവിടെ ഒരു പ്രശ്നമാക്കാണോ അമ്മക്ക് പ്രശ്നമാവാനോ നമ്മ നമ്മുടെ ഒരു കൂടപ്പിറപ്പ് തന്നെയാണ് നിങ്ങളുടെ അമ്മയും. ഇതറിയാൻ വേണ്ടി മാത്രം വന്നതാണ്. അതൊന്ന് തീരുമാനിച്ചിട്ട് പറയുക.
നൂറ്റമ്പത് സീഡുകളിൽ ഇതുവരെയായിട്ട് എനിക്ക് കിട്ടിയ വിവരം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആകെ മുപ്പതിൽ താഴെ അക്കൗണ്ടുകളെ ഇത് പരിശോധിച്ചിട്ടുള്ളൂ. അപ്പോൾ ഇനിയും നേരം വൈകുന്നതിനനുസരിച്ചിട്ട് അങ്ങനെയല്ല, പക്ഷേ നമ്മൾ അക്കൗണ്ട് നമ്പർ കൊടുക്കുന്ന എന്തിനാ?
അന്വേഷണം ആരംഭിച്ചിട്ടില്ലല്ലോ. അന്വേഷണം നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അന്വേഷണം പൂർത്തീകരിച്ചിട്ടില്ല.
നിങ്ങൾ അന്വേഷിക്കുന്നതിന് അല്ല, അങ്ങനെയല്ല മാഡം, നിങ്ങൾ അന്വേഷിക്കുന്നതിന് മുമ്പിൽ ഇവർ പൈസ ഫുള്ള്.
അന്വേഷണം ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഞാൻ അന്ന് മയ്യിന്ന് ഇരിക്കൂറേക്ക് റൈഡ് പോകുന്നതിൻ്റെ രണ്ട് ദിവസം മുമ്പ് ഞാൻ മയ്യിൽ ഉണ്ടായ വ്യക്തിയാണ്. അപ്പോൾ ഇവർ ഇവിടെയുള്ള ഓഫീസിൽ നിന്ന് ഈ രാജാമണീൻ്റെ മകൻ ഫയലും കാര്യങ്ങളും കൊടുത്തിട്ട് വീട്ടിലേക്ക് വരുമ്പോൾ ഞാൻ കണ്ടു. ഞാൻ ചോദിച്ചു എന്താ ചെയ്യുന്നത്? അപ്പോൾ എന്നോട് പറഞ്ഞു വർക്ക് ഫ്രം ഹോമാണ്. അപ്പം തെളിവുകൾ നശിപ്പിക്കാനുള്ള സാഹചര്യം ഒരുക്കി കൊടുക്കില്ലേ ഇതിനെ?
അങ്ങനെയൊന്നും തെളിവുകൾ നശിപ്പിക്കാൻ പറ്റൂല.
എന്തുകൊണ്ട് ഈ പൈസ എടുത്ത് കഴിഞ്ഞാൽ ഇപ്പം തന്നെ അല്ല, അങ്ങനെയല്ല, ഓക്കെ, ഇപ്പം തന്നെ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ അഴീക്കോടൊക്കെയുള്ള പ്രൊമോട്ടർമാരും കോർഡിനേറ്റർമാരും അവരെ സീറ്റിൻ്റെ അക്കൗണ്ടിലുള്ള പൈസകൾ എടുത്തിട്ട് പേഴ്സണലായിട്ട് കുറച്ച് ആൾക്കാർക്ക് മാത്രം സെറ്റിൽമെൻറ്റ് ചെയ്യുന്നുണ്ട്.
ഇല്ല, അതിനാണ് ക്രൈംബ്രാഞ്ച് ഏറ്റെടുത്ത് അന്വേഷിക്കുന്നത്. അതിൻ്റെതായ നല്ല രീതിയിൽ തന്നെ അത് അന്വേഷണം നടക്കണം.
അതിൻ്റെ സ്ക്രീൻഷോട്ട് വേണ്ടിയെങ്കിൽ മാഡത്തിന് ഇപ്പം തന്നെ കാണിച്ചു തരാം. അപ്പോൾ അതെല്ലാം അന്വേഷിക്കാൻ വേണ്ടി വന്നേ, എന്താണ് നമ്മളോട് കാര്യങ്ങൾ ഇവർ പറയുന്നില്ല.
ഇതൊക്കെ ഇവർക്ക് ഒരാൾക്ക് വിചാരിച്ചാൽ നടത്താൻ ചെയ്യാൻ പറ്റുന്ന
പക്ഷേ സംസാരിക്കാലോ, ഇവർക്ക് സംസാരിക്കാലോ. നമ്മൾ ഇവിടെ വന്നത് നമ്മൾ അമ്പലത്തിലോ പള്ളിയിലോ അല്ല വന്നിട്ടുള്ളത്. നമ്മൾ അങ്ങോട്ട് പോയി ദർശനം വാങ്ങേണ്ട ആവശ്യമില്ല. മൂപ്പർക്ക് ഈ താഴോട്ടിറങ്ങിയ ഇത്രയും ആൾക്കാരെ ഫേസ് ചെയ്തിട്ടൊരു കാര്യം പറഞ്ഞാൽ മതി. കട്ടിനെങ്കിൽ ഫേസ് ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ടാവും, കട്ടിട്ടില്ലെങ്കിൽ എന്തുകൊണ്ടാണ് സത്യസന്ധമായിട്ടാണ് നിൽക്കുന്നതെങ്കിൽ എന്തുകൊണ്ടാണ് ഫേസ് ചെയ്യാൻ ബുദ്ധിമുട്ട്?
ഇതിനു മുമ്പ് കേസ് രജിസ്റ്റർ ചെയ്യുന്നതിന് മുമ്പ് ഇവരായിട്ട് ഇങ്ങനെ സംസാരിച്ചവര് കാര്യങ്ങൾ
ഇല്ലല്ലോ, ഇല്ല, എപ്പാണ്?
ഇല്ല ഇല്ല, സംസാരിച്ചിട്ടില്ല.
ഇല്ല, എപ്പാ? ഇല്ലില്ല,
നമ്മൾ കണ്ടില്ല.
നിങ്ങളെ ഓരോരുത്തരെയും പിന്നെ സ്ഥലത്തെ ഏരിയയിലുള്ള ആൾക്കാരെ പ്രതിനിധീകരിച്ചുകൊണ്ട് സ്റ്റേഷനിൽ സംസാരിച്ചിട്ടുണ്ടായിരുന്നു.
ഇല്ല, സ്റ്റേഷനിൽ സി ഐനോട്
അവര് അവര് സംസാരിച്ചിട്ടുണ്ടായിരുന്നില്ലല്ലോ.
നമ്മള് കണ്ടില്ല സാറേ, അതിനുശേഷം നമ്മൾ കണ്ടില്ല.
സംസാരിച്ചിട്ടുണ്ടായിരുന്നു. സി ഐനോട് അവര് വേഗം വീട്ടിലേക്ക് പോയത്.
ഇല്ല ഇല്ല, അവര് പുറത്തിറങ്ങിയിട്ട്
പുറത്തിറങ്ങി
ഇല്ല,
ഇല്ല, പുറത്തിറങ്ങിയിട്ട്
സംസാരിച്ചിട്ടുണ്ടായിരുന്നു.
അപ്പാടന്നെ അവര് സ്കൂട്ടിയിൽ
അല്ല,
സംസാരിക്കാൻ വിട്ടിട്ടില്ല.
പോയത്.
രണ്ടാൾക്ക് മാത്രം കണ്ടാ മതിയാ സാറേ?
സി എ അതിന്റെ വീഡിയോ കൃത്യമായിട്ട് അല്ല, ഒരു മിനിറ്റ്.
സംസാരിച്ചിട്ട് പകുതിക്കാവുമ്പോ തന്നെ സി I പറഞ്ഞിട്ടുണ്ടായിരുന്നു, നിങ്ങൾ പറയണ്ട.
ആ സി സി എ അപ്പൊ അത് സംസാരമല്ലല്ലോ.
ആ,
സംസാരം എന്ന് പറയുന്നത് എന്താണ്? അടിപിടിയോ അല്ല, കാര്യങ്ങളല്ല.
അവര് നിങ്ങളോട് പറഞ്ഞത് ഞാൻ കേട്ടതാണ്,
നമ്മള് കാര്യങ്ങൾ ചോദിക്കാൻ
ആ
നിങ്ങൾക്ക്
മാത്രം നല്ല മനസാക്ഷിയോടെ നമ്മളെ മേഡത്തിനെ കാണാൻ പറഞ്ഞ വേറെ ഒരു കുഴപ്പത്തിന് ഒന്നിനും പറഞ്ഞല്ല.
ഓക്കെ, അപ്പൊ സി എ ആ സമയത്ത് തന്നെ പറഞ്ഞിട്ടുള്ളത് എന്നാ സി I പറഞ്ഞിട്ടുണ്ടായത്
നമ്മൾ നല്ല രീതിയിൽ മാത്രമേ നമ്മൾ
അവര് നമ്മളെ ചേർക്കാൻ അവരുടെ ഉത്തരവാദിത്തം ഏറ്റെടുത്തിട്ടുണ്ടല്ലോ.
നമുക്ക് കാര്യങ്ങൾ അറിയാൻ വേണ്ടിട്ടാ.
സംസാരിക്കുള്ളൂ,
അപ്പൊ നമുക്ക്
ഓക്കെ മാഡം, വേറൊരു കാര്യം കൂടി ചോദിച്ചോട്ടെ.
കാര്യങ്ങൾ മാത്രമേ നമുക്ക് അറിയണ്ടൂ.
എന്താന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മൾ ഒറ്റ മിനിറ്റ്, ഇത്രയും ആൾക്കാർ പരാതി ഒപ്പിട്ടിട്ടുള്ളത്, അതായത് നമ്മളെ പരാതി ഒറ്റക്കുള്ള പരാതി മയ്യിൽ സ്റ്റേഷനിൽ എടുത്തിട്ടുണ്ടോ?
പിന്നെ ഞാൻ ചേർന്നത് മോനെ അടുക്കറ.
ഒറ്റ എല്ലാവരും നിങ്ങളെല്ലാവരും ഒപ്പിട്ട പരാതികൾ
ഇല്ലല്ലോ. ഓക്കെ, ഒപ്പിട്ട പരാതി ആരാണ്?
എഫ് I ആറിൽ
കോർഡി ഒരു മിനിറ്റ്,
ചെയ്തിട്ടാണ് എഫ് I R register ചെയ്തത്.
പരാതിയല്ല.
കോർഡിനേറ്റർ ഒപ്പിട്ട പരാതിയല്ലേ? അപ്പൊ ഈ പരാതിയുടെ ഡീറ്റെയിൽസ് കോർഡിനേറ്ററെ പരാതിയിലാണ് നമ്മൾ ഒപ്പിട്ടിട്ടുള്ളത്.
കോർഡിനേറ്റർ ഒപ്പിട്ട് ഒരാളുടെ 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 പരാതിയിലാണ് എഫ് I R register ചെയ്യുന്നത്.
അത് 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 അതാരാണ്
പക്ഷെ അതെല്ലാരും
പക്ഷെ നിങ്ങൾ
കോർഡിനേറ്റർമാർ?
ഉണ്ടോ എന്നുള്ളത് നമ്മൾ അറിയില്ലല്ലോ.
നിങ്ങളെല്ലാവരും നിങ്ങളുടെ എല്ലാവരും പരാതികളും നമ്മളവിടെ സ്വീകരിച്ചിട്ടില്ലേ?
അപ്പൊ ഈ
നിങ്ങളെല്ലാവരും ഒപ്പുവെച്ചിട്ടുള്ളതിൽ സ്വീകരിച്ചിട്ടില്ല.
സ്വീകരിച്ചതിന് ഒരു റെസീപ്റ്റ് പോലും മാഡം തന്നിട്ടില്ല.
എത്ര ആൾക്കാർ റെസിപ്റ്റ് കൊടുക്കേണ്ടത്?
പിന്നെ പിന്നെ ഞാൻ വേറൊരു കാര്യം കൂടി ചോദിക്കട്ടെ.
അല്ല, പിന്നെന്ന് വെച്ചാൽ നമ്മുടെ പേര് അതിലുണ്ടോ ഇല്ലയോ എന്നുള്ളത് നമുക്ക് എങ്ങനെയാ കൺഫേം ചെയ്യാൻ
ഈ അതായത്
തേച്ച് ഒരാളെ
പറ്റുക?
പരാതിപ്പെട്ട വ്യക്തി മാഡം,
പോലും നമ്മൾ ഒഴിവാക്കിയിട്ടില്ല.
അതെങ്ങനെ കൺഫേം ചെയ്യാൻ പറ്റുമോ മാം?
എല്ലാവരും നിങ്ങളുടെ പരാതികൾ തേച്ച് ഞങ്ങൾ എഫ് I ആറിന്റെ കൂടെ ഞങ്ങൾ ക്രൈംബ്രാഞ്ചിന് ഫോർവേഡ് ചെയ്തിട്ടുണ്ട്.
നമുക്ക് നമ്മുടെ ആ ആ ആകുലത നിങ്ങൾ മനസ്സിലാക്കണം മാം. നമ്മുടെ ആ ഒരു പ്രശ്നങ്ങൾ, അതായത് നമ്മുടെ ആകുലതയാണ് നമ്മളെ പൈസ കിട്ടോ ഇല്ലയോ എന്നുള്ളത്.
അതേ ശരി തന്നെ, നമുക്ക് മനസ്സിലാകുന്നത് നിങ്ങളെ ആകുലതകൾ മനസ്സി
എ- ഇവരാണ് നമ്മൾ ഇവരാണ് ഉത്തരവാദികളായിട്ട് നമ്മളെ ചേർത്തിന്. അപ്പൊ ഇവരതിന് മറുപടി പറയണ്ടേ മാം? അത് നമ്മൾ നമ്മളെ അർഹതയല്ലേ? അത് നമ്മുടെ ആവശ്യമല്ലേ അത്?
ഇവര് ഇവര് ഒന്ന് പറയാണ് നമുക്കത്ര സമാധാനം ഉണ്ടാവും മാഡം.
ഇവരാ ഇവര് നമുക്കൊരു സമാധാനം ഉണ്ടാവോ? നമ്മൾ ഈ കുഞ്ഞിനെയും കൂട്ടിയിട്ട് ഇവിടെ വരുന്നത് എന്തുകൊണ്ടാണ്?
അവരിപ്പോ എന്താ മറുപടി പറയും?
ഇത്രയും ചെറിയ കുട്ടീനെയും കൂട്ടി വന്ന സ്ഥിതിക്കൊന്ന് ഇങ്ങോട്ട് വന്നിറങ്ങിക്കൂടെ പുറത്തേക്ക്?
അവരിപ്പോ മറുപടി പറയണം മാം. ഇത്രയും ചെറിയ കുട്ടീനെ കൂട്ടിട്ട് നമ്മൾ ആ ഇന്നലെ ഒരു ലേഡി വിളിച്ചിട്ട് കരയാണ്, ക്യാൻസർ പേഷ്യന്റ് ആണ്, കാതിൽ പണയം വെച്ചിട്ടാ കൊടുത്തിനെന്ന് പറഞ്ഞിട്ട് കരയാണ്.
ആണുങ്ങളൊന്നല്ലല്ലോ വന്നത്.
അപ്പൊ അവരതിനൊരു സമാധാനം പറയണ്ടേ? നമ്മൾ ആര് കയ്യിലുള്ള പൈസ കൊടുത്തിട്ടുള്ളതല്ല.
സാറേ സാറേ പിന്നെ നമ്മൾ എങ്ങനെ ഇതിനകത്തേക്ക് ചേർന്നതിനെന്നും കൂടെ പറയാ.
ആ കുടുംബശ്രീ കുടുംബശ്രീയിലെ ഇവര് വന്നിട്ടാണ്.
നമ്മൾ കുടുംബശ്രീ മുഖാന്തരം എ ഡി എസിൽ വന്നിട്ട് ക്ലാസ് എടുത്ത് എ ഡി എസ് എന്ന് ഫോം തന്ന് ബാലശാലയിൽ കൊണ്ടുപോയി ഫില്ല് ചെയ്ത്
അതെല്ലാം അറിയാം. നിങ്ങളെങ്ങനെ ചേർന്നതെന്നുള്ളതെല്ലാം
അപ്പൊ
കൊടുത്തിട്ട്
നമുക്ക് അറിയുന്ന കാര്യം.
ആ ഇവരെല്ലാം
ആധാറിന്റെ കോപ്പി,
ആർക്കെങ്കിലും
ഉത്തരവാദിത്തപ്പെട്ടിട്ട് അത് അപ്പൊ ആ ഒരു ഉത്തരവാദി
ഒരു ഫോട്ടോ.
മുദ്രാവാക്യം വിളിക്കാൻ ലൗഡായ
ഉള്ള നിലയിൽ ഇവര്
ഏ സാറേ, ഈ കുടുംബശ്രീക്ക് എന്താ പിന്നെ
ഉണ്ടോ? ഒന്ന്
സംസാരിക്കണ്ടേ നമ്മളോട്?
ഇത് വില? കുടുംബശ്രീ എന്ത് ആരതാ?
മുദ്രാവാക്യം welcome വിളിക്കാൻ പറ്റുമോ? അവർ വരുന്നുണ്ടെങ്കിൽ നല്ല
കേരള ഗവൺമെന്റിന്റെ അല്ലേ അത്?
ഈ എ ഡി എസ് എന്നല്ലേ വന്നിട്ട് ഈ ഫോം തന്നിന്?
ആക്റ്റീവ് കുറച്ച്
നമ്മളെ
എ ഡി എസ് വരുമ്പോ
വേർഡ്സ് പറയാൻ
വെരിഫിക്കേഷന്
നിങ്ങളെ സ്റ്റേഷനിൽ
എല്ലാരും വിശ്വസിക്കും സാറേ.
നമ്മൾ ഫോളോ ചെയ്യേണ്ട മുദ്രാവാക്യം ആരെങ്കിലും ഒന്ന് ലൗഡായിട്ട് പറയുകയാണെങ്കിൽ നമുക്ക് ഏറ്റവും
വെച്ചിട്ടാണ് ഓണക്കിറ്റ് കൊടുത്തിട്ടുള്ളത് അല്ലേ?
സാറേ, ഒരു
സ്റ്റേഷനിലല്ലേ ഓണക്കിറ്റ് കൊടുത്തിട്ടുള്ളത് ഇവര് ഈ പദ്ധതിന്റെ പ്രകാരമായിട്ട്?
ആരെങ്കിലും ഉണ്ടോ ആക്റ്റീവായിട്ട്
ഓണക്കിറ്റ
ആ അതെയല്ലോ, സ്റ്റേഷൻ പരിധിയിൽ
സംസാരിക്കാൻ വോയിസ് ഇടാൻ പറ്റുന്ന ആരെങ്കിലും ഉണ്ടോ?
ഓണക്കിറ്റെന്നൊക്കെ സ്റ്റേഷനിൽ അങ്ങനെ ഇതാക്കുന്നത്.
വെച്ചിട്ടാണ് കൊടുത്തിട്ടുണ്ടായത്. അതി അതിന്റെ ഫോട്ടോ അടക്കം ഫുൾ ഇട്ടിട്ടുണ്ട്.
സ്റ്റേഷൻ സ്റ്റേഷൻ കൊടുക്കൂല.
അന്ന് ഇത് ഇതിനകത്ത് അവർ അയച്ചിട്ടുണ്ടാവും.
സ്റ്റേഷന്റെ പരിധിയിൽ കണിയാർ വയലെന്നാണ്.
പിന്നെ മാം, ഈ വെരിഫിക്കേഷൻ നടത്തി ഇവര് നമ്മളെ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ വെയിലത്ത് എത്തിച്ചിട്ടുണ്ടായിരുന്നു ശ്രീകണ്ഠാപുരത്ത്.
ഞാൻ വാങ്ങിയിട്ട് അങ്ങനെയാ പോലും.
ആ അതിൽ പങ്കെടുത്തത് ആരൊക്കെയായിരുന്നു എന്നറിയോ?
ശ്രീകണ്ഠാപുരത്തില്ല, വേറെ എവിടെയും ഉണ്ടോന്നറിയില്ല.
M L A Sajan Joseph എന്നുള്ള പേര് അവര്, Sajeev Joseph, പിന്നെ ചെയർപേഴ്സൺ ഫിലോമിന Teacher,
Saji Joseph, Philomena teacher.
Philomena teacher.
ഇങ്ങനെയുള്ള പ്രമുഖരാണ് അതിൽ പങ്കെടുത്തിട്ടുള്ളത്. നമ്മളെല്ലാം വെൽ എഡ്യൂക്കേറ്റഡാ, പക്ഷെ നമ്മളെല്ലാം ചീറ്റ് ചെയ്യപ്പെട്ടതാണ്. എന്ന് വെച്ചാൽ ഇങ്ങനെയുള്ള പ്രമുഖർ പങ്കെടുക്കുന്ന സ്വാഭാവികമായിട്ട് നമ്മൾ വിചാരിക്കും, ഓ ഇത് ശരി തന്നെ ആയിരിക്കും, ഇത് കൊടുക്കുന്നുണ്ടാവും, വുമൺസിന്റെ വെൽഫെയർ ആയിട്ട് ബന്ധപ്പെട്ടതാണെന്ന് നമ്മളും വിചാരിച്ചിനി.
എൻ ജി ഒ കോർപ്പറേഷന്റെ
അങ്ങനെയാണ് നമ്മൾ പങ്കെടുത്തത്. ആ എൻ ജി ഒ കോർപ്പറേഷന്റെ സി എസ് ആർ ഫണ്ട് ഉപയോഗിച്ച് തരുന്നതെന്ന് പറഞ്ഞിട്ട് നമ്മളെല്ലാം ഇതിൽ പണം അടച്ചിട്ടുള്ളത്. നമ്മൾ നമ്മൾ പണയം വെച്ചിട്ടുള്ള റെസീപ്റ്റ് വേണമെങ്കിൽ കാണിച്ചു കൊടുക്കാം. അത്രയും കഷ്ടപ്പെട്ടിട്ടാണ് നമ്മൾ ഇനി ഇതിന്റെ ഇൻട്രസ്റ്റും കൂടി നമ്മൾ പേയ്മെന്റ് ചെയ്യണ്ടേ? ഒന്ന് വിചാരിച്ചോക്ക്, അവർക്ക് നമുക്കൊരു സമാധാന വാക്ക്
അവർക്ക് നമുക്കൊരു സമാധാനം തന്നാൽ എന്താ?
അതിന്റെ ഒരു
പറഞ്ഞാൽ എന്നായി പോവാ.
അവർക്ക് ലൗഡായിട്ട് പറഞ്ഞാൽ എന്താ വരുന്നത്?
മറുപടി കിട്ടേ വേണ്ടു. ഈ എന്നാണ് രാജാമണി മേഡം നമുക്കൊരു മറുപടി തരുക മാത്രമേ വേണ്ടൂ.
ഇവരെ ഈ കു- ചേർക്കാൻ വേണ്ടിട്ട് ഇവരൊക്കെ നമ്മളെ വീട്ടിൽ വന്നിനല്ലോ.
ഇതെപ്പം കിട്ടും, ഈ പൈസ കിട്ടുമോ ഇല്ലയോ, നമുക്ക് തന്നേ പറ്റൂ.
ചേർക്കാൻ വേണ്ടിട്ട് ഇവരൊക്കെ നടന്ന് നമ്മളെ വീട്ടിൽ ടാർഗറ്റ് ചെയ്ത് വന്നതാണ്.
നമ്മളെല്ലാം ബാങ്കിൽ വെച്ചിട്ട് അങ്ങനെ കഷ്ടപ്പെട്ടിട്ടാണ് നമ്മൾ ഈ പൈസ കൊണ്ടടച്ചത്.
നമ്മളെ കോർഡിനേറ്റർ
അപ്പൊ അതിപ്പോ നിങ്ങളെ
നമ്മളെ
രമ എന്ന് പറയുന്ന ഒരു ചേച്ചിയാണ്.
സമാധാനത്തിന് കിട്ടുമെന്ന് പറഞ്ഞാലും നിങ്ങൾക്ക് വല്ല ഉറപ്പുണ്ടോ?
കിട്ടുന്നല്ല മാഡം, എന്താണ്
അതെ, കിട്ടൂലെന്ന് ഉറപ്പില്ലാത്തത് കൊണ്ടാണ് നമ്മൾ ഇവിടെ വരുന്നത്.
അത് കിട്ടണം. ഇത്രയും പേരെ പൈസ ഇങ്ങനെ കട്ടുമുടിക്കാനാണ്.
ഇതിന് മുകളിൽ എന്താണ് നടക്കുന്നത് നമ്മളെക്കാളും കൂടുതൽ പറയുന്നത് അവരാണ്. എന്താണ്
ഇതിപ്പോ കേസ് രജിസ്റ്റർ
ഇപ്പൊ
പ്രോസസ്സിങ് എന്താണ് എന്നുള്ളത്.
ചെയ്തിട്ട് അത് പോലീസിന്റെ അന്വേഷണത്തിന്
രണ്ടാൾക്ക് മാത്രമേ അങ്ങോട്ടേക്ക് കേറിക്കൂടുമ്പോലും ബാക്കി എല്ലാരും
മാം, നമ്മള് ഒരു
നിലനിർത്തിട്ട്
റോഡുമ്പിൽ, നമ്മൾ ആരും കേറുന്നില്ല.
മാസം ഒരു മാസമായി മാം പോലീസ് രജിസ്റ്റർ ചെയ്തിട്ട് ഒരു മറുപടിയും നമുക്ക് കിട്ടുന്നില്ല.
എല്ലാരും ഒരുപോലെ തന്നെയല്ലേ?
മറുപടി തരാനായിട്ടില്ലല്ലോ. ക്രൈംബ്രാഞ്ച്
ഇനി എത്ര പ്രാവശ്യം നമ്മൾ അതുവരെ
അല്ല, കൊറേ നാളെ കഴിയുമ്പോ ഇതങ്ങ് തള്ളും.
നമ്മളെല്ലാം കട്ട് ചെയ്യും.
ഞാൻ നേരത്തെ പറഞ്ഞു മാസ്ക് മാറ്റാൻ.
അപ്പൊ ആരും അധികം
വീട്ടിൽ നിന്ന് പുറത്തുള്ളതാണ്
അതായത് ഇപ്പൊ പോലീസ് പറഞ്ഞിരിക്കുന്നത് അതാണ്.
നമ്മളിവിടെ വന്ന എല്ലാവരും എഴുതിയിട്ട് ഗ്രൂപ്പിലിട്ടിട്ടാകുമ്പോ അവർ മാറ്റി.